എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം കഴിച്ചുകൂട്ടുന്ന പരിരക്ഷാ രോഗികളുമായി ഉല്ലാസയാത്ര നടത്തി കരുളായി ഗ്രാമപഞ്ചായത്ത്. നെടുങ്കയം പാരിസ്ഥിതിക വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ് 25-ഓളം രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും കൂട്ടി യാത്ര നടത്തിയത്.
രോഗങ്ങൾ പിടിപെട്ട് നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിട്ടവർക്ക് മാനസികമായ ഉല്ലാസം പകരുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരുളായി വനത്തിലേക്ക് ഉല്ലാസയാത്ര നടത്തിയത്. കരുളായിക്കാടിന്റെ ഹരിതഭംഗിയും കരിമ്പുഴയുടെ സൗന്ദര്യവും തേക്കുതോട്ടവും ചരിത്രശേഷിപ്പുകളുമെല്ലാം മനസ്സു നിറയെ കണ്ട് സന്തോഷത്തോടെയാണ് സംഘം മടങ്ങിയത്. കരുളായിലെ പാലിയേറ്റീവ് അസോസിയേഷൻ, വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ കരുളായി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്നാണ് ഉല്ലാസയാത്ര നടത്തിയത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും രണ്ട് ബസ്സുകളിലായാണ് രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമടക്കം 100-ലധികം ആളുകൾ നെടുങ്കയത്തേക്ക് പുറപ്പെട്ടത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നെടുങ്കയം പ്രകൃതി പഠന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് പരിരക്ഷാ രോഗികളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ ഇ കെ മറിയുമ്മ എന്ന വയോധിക പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബ്രിജിത്ത് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദിഖ് വടക്കൻ, P K Ramlath, health inspector K Sujith Kumar, വ്യാപാരി നേതാക്കളായ കടമ്പത്ത് ഉണ്ണി, കെ സന്തോഷ് ബാബു, ജെയിംസ് മാവേലി, കെ റഷീദ്, പാലിയേറ്റീവ് ഭാരവാഹികളായ ജെ രാധാകൃഷ്ണൻ, മുണ്ടോടൻ കബീർ, പരിരക്ഷാ നഴ്സ് നൌഷിജ, പഞ്ചായത്ത് മെമ്പർമാർ, ആശാപ്രവർത്തകർ, കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. പൂർണ്ണമായും കിടപ്പ് രോഗികൾ അല്ലാത്തവരും പരസഹായമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്തവരുമായ രോഗികളെ പങ്കെടുപ്പിച്ചാണ് യാത്ര നടത്തിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.